എന്റെ പേര് അനീഷ ഞാൻ അക്നോളജിയിലെ പഠിക്കണം എന്റെ രണ്ട് കിഡ്നി ആഴ്ചയില് മൂന്ന് ദിവസമാണ് ഡോക്ടർ പറയുന്നത് കിഡ്നി മാറ്റി മാറ്റിവെക്കണമെന്നാണ് എന്റെ അച്ഛൻ പനിന്റെ മേലൊന്നും ഒന്നും ആയിട്ടില്ല വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സഹായിക്കണം എന്റെ പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണെന്ന് പറഞ്ഞിരിക്കുന്നു നമുക്ക് പണിക്ക് പറ്റില്ല ഞാനിപ്പോ പാലക്കാട് കൊല്ലങ്കോട് താമസിക്കുന്ന സുരേഷേഠന്റെ മോള് എട്ടാം ക്ലാസ്സുകാരി അനീഷയുടെ അടുത്തു നിന്നാണ് സംസാരിക്കുന്നത് അനീഷയ്ക്ക് കിഡ്നിക്ക് അസുഖം ബാധിച്ച് ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ജീവൻ നിലനിർത്തി വരുന്നത് ഇപ്പോൾ എത്രയും പെട്ടെന്ന് മോളുടെ കിഡ്നി മാറ്റിവെക്കു ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ